ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണ് നമ്മളുടെ ഈ ബോക്സിൽ നിന്ന് അറിയാമോ? നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ബിസിനസ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ആള് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ready to cook vegetable business ആണ്. ആ, ഇപ്പൊ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ള പച്ചക്കറികൾ മാർക്കറ്റിൽ ഇറക്കുന്ന ബിസിനസ് ആണ് കേട്ടോ. അപ്പോൾ ആള് കാസർഗോഡാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ ഇത്തരത്തിലുള്ള ഐറ്റംസ് ഒന്നുമില്ല. അപ്പൊ ഇതുവരെ ആൾ ഇത്തരത്തിലുള്ള ഐറ്റംസ് നമ്മുടെ വീഡിയോസിലല്ലാതെ കണ്ടിട്ടേ ഇല്ല. അപ്പൊ ആൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു പ്രോഡക്റ്റ് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ എറണാകുളത്ത് നിന്ന് നമ്മളുടെ കസ്റ്റമർ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ആൾക്ക് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് കാസർഗോഡ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടി. ആൾ നെക്സ്റ്റ് വീക്ക് തന്നെ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് ഞാൻ അറിയിച്ച നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത മെമ്പർ ആണ് കേട്ടോ. അപ്പൊ ആൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഞാൻ പാക്ക് ചെയ്തിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. ഇത് അച്ചിങ്ങയാണ്, നമ്മുടെ ഇവിടെ അച്ചിങ്ങ എന്ന് പറയും. ആ ചില സ്ഥലത്തൊക്കെ അതിന് പയർന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ബീട്രൂട്ട് ആണ്. ഇത് റെഡി ടു ഈറ്റ് ഫ്രൂട്ട്സ് ആണ്, എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ചക്കക്കുരു ആണ്, ജാക്ക് ഫ്രൂട്ട് സീഡില്ലേ ചക്കക്കുരു ആണ്. ഇത് നമ്മളുടെ കോളിഫ്ലവർ ആണ്. ഇത് തേങ്ങ ചിരണ്ടിയതാണ്. ഇത് നമ്മളുടെ സാമ്പാർ കിറ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇവിടുന്ന് വാങ്ങിച്ച് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ സപ്പോർട്ടും അതുപോലെ തന്നെ നമ്മളുടെ ട്രെയിനിങ് പ്രോഗ്രാമും അവൈലബിൾ ആണ്. അപ്പൊ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ ഹോൾസെയിൽ ആയിട്ടോ അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ധാരാളം കിട്ടുന്ന ഇത്തരത്തിലുള്ള ചക്കക്കുരു പോലുള്ള ഐറ്റംസ് ഉണ്ടല്ലേ, അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്യുന്നു, എന്നിട്ട് ക്ലീൻ ചെയ്യുന്നു. എന്നിട്ട് അത് ഇപ്പോൾ ഏത് കറിക്ക് വേണ്ടിയിട്ടാണ്, ഇപ്പൊ തോരനൊക്കെ ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നു, അത് നമുക്കറിയാലോ. ഇപ്പൊ തോരനും മെഴുക്കുവരട്ടിക്കൊക്കെ നമ്മൾ ഡിഫറെന്റ് ആയിട്ടാണ് മുറിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുറിക്കുന്നു, എന്നിട്ട് അത് ഒന്നെങ്കിൽ ഇങ്ങനെ പാക്ക് ചെയ്യാം, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്ത് നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുന്നതാണ് നമ്മളുടെ ബിസിനസ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ബിസിനസ് ആണ് കേട്ടോ. ഒരുപാട് വീട്ടമ്മമാര് പോലും നമ്മളുടെ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്തിട്ട് ഇത്തരത്തിലുള്ളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് പറയുന്നതല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ മാത്രം ജോയിൻ ചെയ്തിട്ടാണ് എന്താണ് അവർക്കും നമുക്കും പ്രോഫിറ്റബിൾ ആവത്തുള്ളൂ. കാരണം ഞങ്ങൾ വളരെ ചെറിയൊരു എമൗണ്ടിനാണ് ഈ ഒരു ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. വെറും ട്രിപ്പിൾ നയൻ റുപ്പീസ് മാത്രമാണുള്ളൂ. അപ്പോൾ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്ത കസ്റ്റമേഴ്സ് പിന്നെ നമ്മളോട് എന്ത് സപ്പോർട്ട് ചോദിച്ചാലും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നമ്മൾ ഈ ഐറ്റംസ് എല്ലാം വാങ്ങിച്ച ആൾക്ക് ഇത് കാണുന്നതിന് വേണ്ടി നമ്മൾ അയച്ചു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സപ്പോർട്ട്, പിന്നെ അതുപോലെ തന്നെ ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട്, സ്റ്റിക്കർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളത്, പാക്കിംഗ് ബോക്സ്, പാക്കിംഗ് കവർ, അങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് ഇത്തരത്തിലുള്ള ഒരു ചെറിയൊരു കൊച്ചു ബിസിനസ് ചെയ്ത് നല്ല രീതിയിൽ ഏൺ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം.
അപ്പോൾ ഒരിക്കലും എല്ലാവർക്കും വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ അല്ലാട്ടോ ഇത്. ഇത്തരത്തിലുള്ള ബിസിനസ് നോക്കുന്ന ആളുകളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്, നമ്മളുടെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളെ മെസ്സേജ് ചെയ്യുക. എന്തൊക്കെയാണ് ട്രെയിനിങ് സെക്ഷനകത്തുള്ളതെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു പാക്കിംഗ് കവറിൽ നമ്മളെ നിയമം അനുസരിച്ച് പ്രിന്റ് ചെയ്യേണ്ടത്, എത്ര രൂപ നമുക്ക് പ്രൈസ് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും, എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, പിന്നെ നമ്മൾ ബിസിനസ് ചെയ്യുന്ന ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ വീട്ടിൽ ഒരു ഗവൺമെന്റ് ഓഫീസേഴ്സ് ചെക്കിങ്ങിന് വരികയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അറേഞ്ച്മെന്റ്സ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് എത്ര നാൾ കേടുകൂടാതിരിക്കും, പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡിലൂടെ നമുക്ക് കൂടുതൽ നാൾ എങ്ങനെ കേടുകൂടാതിരുത്താം, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മുടെ ട്രെയിനിങ്ങിനകത്ത് വരുന്നത്. റെക്കോർഡഡ് ആയിട്ടുള്ള സെക്ഷനാണ്. റെക്കോർഡ് ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് വാട്സാപ്പിൽ ഡൗട്ട് ചോദിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ട്രെയിനിങ് എടുത്ത കുറെ ആളുകൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒട്ടും വിജയിക്കില്ല എന്ന് ഓർത്ത് തുടങ്ങിയ ആളുകൾക്ക് പോലും നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.